നമസ്കാരം. Kaippakassery Govindhan Namboothiri. സ്വർഗവാതിൽ ഏകാദശി. സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ഏകാദശി ഇപ്പം നമ്മൾ ഒരെണ്ണം കഴിഞ്ഞേ ഉള്ളൂ, ഗുരുവായൂർ ഏകാദശി. സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ഏകാദശി വരികയാണ്. നമ്മുടെ സനാതനധർമ്മത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആചരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസവും കൂടിയാണ് സ്വർഗവാതിൽ ഏകാദശി. ശരിക്ക് നമ്മൾ സ്വർഗവാതിൽ ഏകാദശിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ മാക്സിമം അന്നത്തെ ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ, അതായത് ഏകാദശിയുടെ തൊട്ട് തലേ ദിവസം ഒരിക്കലെടുത്ത് ഏകാദശി ഫുള്ളായിട്ട് പൂർണ്ണമായ ഭക്ഷണം ഒഴിവാക്കി ഉപവാസമെടുക്കണമെന്ന്, ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണ വീടിയിടണം എന്നാണ് ശരിക്കും സ്വർഗവാതിൽ ഏകാദശിയുടെ നിയമം. പക്ഷേ എന്താ പറയുക, ഈ പഴങ്ങളും വെള്ളങ്ങളും ഒക്കെ കഴിച്ചിട്ടുള്ള ഏകാദശി എടുക്കൽ മതി. കാരണം അതല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് അസുഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മനക്കെട്ടിയുള്ളവർക്ക് അങ്ങനെ തന്നെ എടുക്കാവുന്നൊരു ഇതും കൂടെയുണ്ട്. ഈ സ്വർഗവാതിൽ ഏകാദശി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിന് തന്നെ പ്രത്യേകിച്ചൊരു അർത്ഥമുണ്ട് അല്ലേ? സ്വർഗവാതിൽ എന്നല്ലേ പറയണേ. അപ്പൊ സ്വർഗത്തിലേക്കുള്ളൊരു കവാടം, സുഖത്തിലേക്കുള്ളൊരു കവാടം. അന്നത്തെ ശരിക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ചെയ്തിരിക്കുന്ന എല്ലാ ശാപതാപങ്ങളിൽ നിന്നും മോക്ഷങ്ങൾ കൊടുത്ത് പൂർണ്ണമായ ജീവിതത്തെ ഒരു വൈകുണ്ഠനാഥൻ്റെ മണ്ണിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠനാഥൻ ലയിപ്പിക്കാൻ പറ്റുന്ന ഒരു പുണ്യമായ, ലയിപ്പിക്കാൻ പറ്റുന്ന അനുഗ്രഹം കിട്ടുന്ന പുണ്യമായ ദിവസത്തെയാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് വേണേൽ പറയാം. കാരണം ആ സ്വർഗവാതിൽ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നമ്മളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന ശാപതാപമോക്ഷത്തിൽ നിന്ന്, ശാപതാപത്തിൽ നിന്നൊക്കെ മോക്ഷങ്ങൾ കൊടുത്ത് ജീവിതത്തിൽ മുക്തിയിലേക്ക് കൊണ്ടുവന്ന് നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രദാനം ചെയ്ത് പൂർണ്ണമായി നിൽക്കുന്ന ഒരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്ത് എന്താ പറയുക, സ്വർഗത്തിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നന്മയിലേക്ക് ഐശ്വര്യത്തിലേക്ക് കടക്കാൻ പറ്റിയൊരു ദിവസം അങ്ങനെ പറയാവുന്നതാണ്. വൈഷ്ണവ പ്രാധാന്യമുള്ള ദിവസമാണ്, ഗുരുവായൂരപ്പന് പ്രാധാന്യമുള്ള ദിവസമാണ്. സ്വാഭാവികമായി അന്നത്തെ ദിവസം ആൾക്കാർ മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തുക, രാവിലെ അമ്പലത്തിൽ പോവുക, കുളിക്കുക, കുളിച്ച് അമ്പലത്തിൽ പോയി ദർശനം നടത്തുക, തുളസി മാലകൾ, തുളസി പൂക്കളൊക്കെ ഭഗവാന് സമർപ്പിക്കുക, അന്ന് തുളസിക്ക് പൂജ കഴിക്കുക, തുളസിയെ പരിപാലിക്കുകയൊക്കെ ഏറ്റവും നല്ല ദിവസങ്ങളാണ്. അന്നത്തെ ഒരു പ്രത്യേകത മുൻവാതിലൂടെ നമ്മൾ അകന്ന് കടന്ന് ചെന്ന്, അകത്തേക്ക് കിടക്കുമ്പോൾ മുൻവാതിലൂടെ കടന്ന് ചെന്ന് ഇടവാതിലൂടെ പുറത്തു വരണം എന്നൊക്കെ പറയും. സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് ഭഗവാന്റെ നേരെയുള്ള വാതിലൊക്കെ അകത്തേക്ക് കടക്കുക, വടക്കോട്ടോ തെക്കോട്ടോ ഉള്ള ഇടയ്ക്കുള്ള വാതിലൂടെ പുറത്തേക്ക് വരിക, അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതൊക്കെ വളരെ കേമത്താണെന്നാണ് പറയുന്നത്.
അന്നത്തെ ദിവസം എന്താ പറയണേ, ജീവിതത്തിനകത്ത് നമ്മളുടെ നമ്മൾക്ക് ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കാരണവന്മാരായി ചെയ്തിരിക്കുന്ന പല വ്യക്തികളുടെയും അല്ലെങ്കിൽ കാരണവന്മാരോ അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾ എപ്പോഴോ ചെയ്തിരിക്കുന്ന തെറ്റുകളുടെയും ഭാഗങ്ങളായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നതെന്നാണ് പറയണേ. അപ്പോൾ എത്ര നന്മ ചെയ്താലും ആ നന്മയിലേക്ക് എത്താത്തൊരവസ്ഥാ വിശേഷമൊക്കെ ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്, ഒരു ഫലമാണ് എന്നാ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ എന്താ ഈ സ്വർഗവാതിൽ ഏകാദശി എടുക്കുന്നത് മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക്, പരമ്പരയ്ക്ക് നന്നാവുന്നൊരു അവസ്ഥയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി. കാരണം മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പരമ്പരയാണ് നന്നാവണേ. പരമ്പര നന്നാവണമെങ്കിൽ സുഹൃതമാണ് വേണ്ടത്. അന്നത്തെ ദിവസം ഗുരുവായൂർ പോകണം എന്നല്ല പറയണേ, അടുത്തുള്ള കൃഷ്ണൻ്റെയോ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെയോ ശ്രീരാമൻ്റെയോ നരസിംഹൻ്റെയോ മഹാവിഷ്ണുവിൻ്റെയോ ഏത് വൈഷ്ണവ ക്ഷേത്രമായാലും കുഴപ്പമില്ല. സ്വർഗവാതിൽ ഏകാദശിക്ക് അന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ധാരാളം എന്തുമാത്രം ചെയ്യാവോ അത്രയും നാരായണനാമം ജപിക്കുക. കാരണം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് എത്തണമെങ്കിൽ നാമജപാദികൾക്കൊരു ശക്തി ഭയങ്കരമാണ്. നാമജപാദികളുടെ ശക്തികൾ കൊണ്ട് മാത്രമാണ് നമ്മളുടെ ഞാനെപ്പോഴും ജപത്തെക്കുറിച്ച് പറയുമ്പോഴും ഞാൻ നിങ്ങളോട് സംവദിക്കാറില്ല. അതുകൊണ്ടാണ് നാമജപാദികൾ ഏറ്റവും കൂടുതൽ ചെയ്യുമ്പോഴാണ് നമ്മളിലുള്ള ശാപങ്ങളും താപങ്ങളും പോകുന്നത്. നമ്മൾ സ്വയം ചെയ്യുന്ന ഏറ്റവും വലിയ മഹാപൂജ എന്ന് പറയുന്നത് നമ്മുടെ നാമജപാദികളാണ്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളും നാമജപാദികളാണ്. അപ്പൊ നമുക്ക് മാക്സിമം ശക്തമായിട്ടുള്ള നാമജപാദികളാണ് നമ്മുടെ ജീവിതത്തെ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വിശേഷ ദിവസങ്ങളിൽ വിശേഷ നാമജപം ചെയ്യിക്കുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയാവുന്നു. അപ്പൊ സ്വർഗവാതിൽ ഏകാദശി വരുന്ന ദിവസം എത്ര നന്നായിട്ട്, എത്ര കേമായിട്ട് നാമം ജപിക്കാവോ അത്രയും കേമായിട്ട്. കാരണം എന്താ വെച്ചാൽ വൈഷ്ണവ നാമങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ നാരായണീയമുണ്ട്, വിഷ്ണു സഹസ്രനാമങ്ങളുണ്ട്. നാമങ്ങൾ അനന്തായ നമ, അച്യുതായ നമ, ഗോവിന്ദായ നമ, നാരായണായ നമ, രാം രാമായ നമ, വാസുദേവായ നമ, കൃഷ്ണായ നമ, അങ്ങനെ കിടക്കും ഇഷ്ടം പോലെ. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ദിവസം എത്രമാത്രം നാമം കൊണ്ട്, വൈഷ്ണവ നാമം കൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ സ്വർഗത്തെ സൃഷ്ടിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് നാമജപാദികൾ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ജപാദികൾ ചെയ്ത് ജപിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ സ്വർഗവാതിൽ ഏകാദശി ദിവസം ഉപവാസം എടുത്തുകൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മുടെ നാമജപങ്ങൾ കൊണ്ട് അർച്ചന നടത്തി നമ്മൾ പാപത്തിൽ നിന്ന് മോചിതമായിട്ട് പൂർണ്ണമായ മുക്തിയിലേക്ക് കടന്ന് നമുക്ക് മോക്ഷത്തിലേക്ക് വന്ന് നമ്മുടെയും നമ്മുടെ പരമ്പരയും രക്ഷപ്പെടുത്തുക എന്ന് പറയുന്ന ആ വലിയ ഉദ്യമത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മക്കളാണ് അവിടെ രക്ഷപ്പെടുന്നത്, നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരാണ് രക്ഷപ്പെടുന്നത്, നമ്മുടെ ജീവിതത്തിലുള്ള ആൾക്കാരാണ് രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഈ പറയുന്ന സ്വർഗവാതിൽ ഏകാദശി അതിന്റെ തത്വത്തിൽ തന്നെ അംഗീകരിക്കുക. രാവിലെ ഈ പറഞ്ഞ പോലെ നാട്ടിലുള്ള ഗുരുവായൂരപ്പനെ, ഏറ്റുമാനൂർ മറ്റേ ശ്രീപത്മനാഭനെ, ശ്രീപൂർണത്രയേശനെ, അങ്ങനെ പ്രശസ്തമായി നിൽക്കുന്ന മഹാവിഷ്ണു ക്ഷേത്രങ്ങളെല്ലാം തൊഴുതു പ്രാർത്ഥിച്ച് വൈകുണ്ഠനാഥനെ പ്രാർത്ഥിച്ച് തൊട്ടടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തെ ദർശനം നടത്തി അരിയാഹാരമൊന്നും കഴിക്കാതെ ഉപവാസം മാക്സിമം എടുത്ത് പഴങ്ങളൊക്കെ കഴിക്കുക. നിവൃത്തിയില്ലെങ്കിൽ അരിയല്ലാത്ത ആഹാരങ്ങളൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയി പാരണ വീടി അത് അവസാനിപ്പിക്കുക. എത്ര ചിട്ടയോടുകൂടി എത്ര വൃത്തിയായിട്ട് അതിന്റെ നാമജപാദികൾ ചെയ്യുമോ അത്രയും ചിട്ടയോടെയും വൃത്തിയോടെയും ചെയ്യുന്നതാണ് അതിന്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തണത്. കാരണം അതെന്തുമാത്രം ചെയ്യാവോ അന്നത്തെ ദിവസം ഭഗവാന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഉപവാസം എടുക്കുന്നത് കൂടെ വസിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത് പോലെ തന്നെ ഭഗവാനെ എത്രമാത്രം എന്തുമാത്രം ഭഗവാന് വേണ്ടിയാണോ നാമജപാദികൾ ചെയ്യാവോ അത്രയും ചെയ്യുക ചെയ്യുക. കാരണം ചില ദിവസങ്ങളിൽ ജപിക്കുമ്പോൾ നമ്മൾ സാധാരണ ജപിക്കുന്നതിന്റെ 1000 ഇരട്ടി ഫലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സ്വർഗവാതിൽ ഏകാദശി അന്നൊക്കെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള സൗഭാഗ്യത്തിന്റെ ത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ആ ദിവസം നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ നാമജപങ്ങളാൽ പുണ്യമായ ദിനം നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്നും സ്വർഗവാതിൽ ഏകാദശി അതിന്റെ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ ആ ഉപവാസത്തോടുകൂടി എടുക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. Govindhan Namboothiri.